Kalaratri ഭാവത്തിലാണ് ദേവി ഏഴാമത്തെ ദിവസം അവതരിക്കുന്നത്. കാളരാത്രി എന്ന് പറയുന്നത് ഏറ്റവും ദേവിയുടെ ഒരു ഭയപ്പെടുത്തുന്ന രൂപമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അവസാനത്തെ 3 ദിവസത്തിലേക്ക് വരുന്നതോടുകൂടി ദേവി ജ്ഞാനസ്വരൂപിണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ വരവും ഭക്തന്മാർക്ക് കൊടുക്കാൻ സന്നദ്ധയായിട്ടാണ് ദേവിയുടെ വരവ്. ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും വരം കൊടുക്കുന്നവളും അല്ലാത്തവർക്ക് എപ്പോഴും ഒരു ഭയം ഉണ്ടാക്കുന്നവളുമാണ് കാളരാത്രി. ശരിയായ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഭയം ഉണ്ടാവുക എപ്പോഴും. 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം കാളിയായിട്ടും പിന്നത്തെ 3 ദിവസം ലക്ഷ്മിയായിട്ടും പിന്നത്തെ 3 ദിവസം സരസ്വതിയായിട്ടും ഒരു സങ്കല്പമുണ്ട്.
നമസ്കാരം. നവരാത്രിയുടെ ഏഴാം ദിനം, ഏഴാം ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു തരുമോ?
നവദുർഗകളില് കാളരാത്രി ഭാവത്തിലാണ് ദേവി ഏഴാമത്തെ ദിവസം അവതരിക്കുന്നത്. കാളരാത്രി എന്ന് പറയുമ്പോൾ നമുക്ക് പേരുകൊണ്ട് തന്നെ നമുക്കറിയാം, ഒരു അല്പം ഒരു ഭയം ഉണ്ടാക്കുന്ന തരത്തിലാണ് പേര് തന്നെ കിടക്കുന്നത്.
അതെ.
കറുത്ത കാള എന്ന് പറഞ്ഞ കറുത്ത നിറത്തെ സൂചിപ്പിക്കാനാണ് കാള എന്നുള്ള ശബ്ദം ചേർത്തേക്കുന്നത്. അപ്പൊ കാളരാത്രി എന്ന് പറയുന്നത് ഏറ്റവും ദേവിയുടെ ഒരു അല്പം ഭയപ്പെടുത്തുന്ന രൂപമാണ് പൊതുവെ. പക്ഷെ എങ്കിലും ഭക്തരോട് വളരെ ദേവി അഭയവരതത്തോടു കൂടി, അല്ലെങ്കിൽ ഭക്തന്മാർക്ക് ഭയമില്ലാതാക്കുന്ന, ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഭയമില്ലാത്തപ്പോഴും ശത്രുക്കളെ നിഗ്രഹിക്കുന്ന സ്വഭാവത്തോടു കൂടിയുള്ളതാണ്. എല്ലാ വരവും ഭക്തന്മാർക്ക് കൊടുക്കാൻ സന്നദ്ധയായിട്ടാണ് ദേവിയുടെ വരവ്. അത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പ്രധാനമായിട്ട് പറയുന്നത് ഭക്തന്മാർക്ക് ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും വരം കൊടുക്കുന്നവളും അല്ലാത്തവർക്ക് എപ്പോഴും ഒരു ഭയം ഉണ്ടാക്കുന്നവളുമാണ് കാളരാത്രി. കഴുതയുടെ പുറത്താണ്, ഗർദഭ വാഹിനിയാണ്.
അതെ.
അതിനൊരു പ്രത്യേകത നമ്മൾ അതെ അതെ ധാരാളം കാണാറുണ്ട്.
കാരണം നമ്മള് സിംഹത്തിന്റെയൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അപ്പം ദീനാനുകമ്പ സൂചിപ്പിക്കാനാണ്. അതായത് കഴുത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന ഒരു ജീവിയായിട്ടാണ് പറയുക അതിനെ.
അതെ.
അപ്പൊ അതിന് ഭൂതദയ എന്ന് പറയില്ലേ നമ്മൾ. ഭൂതദയ എന്ന് പറയുന്നത് മറ്റ് താഴ്ന്ന ലെവലിൽ നിന്ന് നമ്മൾ കണക്കാക്കപ്പെടുന്ന ഏത് ജീവികളോട് പോലും ദയാപൂർവം പെരുമാറുന്ന സ്വഭാവത്തെ സൂചിപ്പിക്കുന്നതാണ് ആ ഒരു വാഹനത്തെ സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളതിൽ നിന്ന് അത് ആ തത്വമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതേപോലെ തന്നെ മറ്റൊരർത്ഥമുള്ളത് ഈ അജ്ഞാനം. അജ്ഞാനത്തിൽ നിന്നാണ് ഭയം എപ്പോഴും ഉണ്ടാവുന്നത്. ശരിയായ ജ്ഞാനമില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഭയം ഉണ്ടാവുക എപ്പോഴും. അങ്ങനെയുള്ള അജ്ഞാനികൾക്ക് സംബന്ധിച്ചിടത്തോളമാണ് ഈ ഭയം ഉണ്ടാക്കുന്നത്. അപ്പോൾ മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കാളരാത്രി സങ്കല്പം എന്ന് പറയുന്നത് ഇതെല്ലാം നമുക്കിപ്പോ വിദ്യാപ്രധാനങ്ങളായിട്ടുള്ള ഭാവങ്ങളാണ്. എന്നാൽ പോലും ചില പ്രത്യേക ഭാവങ്ങൾക്ക് അതിന് പ്രാധാന്യം കൂടും. അപ്പൊ ഇവിടെയും ദേവി ഇരുട്ടിനെ, അത് ഈ കറുത്ത എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കാളരാത്രി, രാത്രിയും പകലും നമ്മൾ കാണുമ്പോൾ അങ്ങനെയാണല്ലോ. ഇരുട്ടിനെ നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇരുട്ടെന്ന് പറയുമ്പോൾ ഒരു അന്ധകാരത്തെ സൂചിപ്പിക്കുന്നതാണ്. ആ അന്ധതയെ ഇല്ലാതാക്കി തമസിനെ മാറ്റി ശരിയായിട്ടുള്ള അറിവിനെ നമുക്ക് പ്രദാനം ചെയ്യുന്നവളായിട്ട് മാറുകയാണ് സത്യത്തില് ഈ കാളരാത്രി ഭാവം, നവദുർഗകളിൽ പെട്ട കാളരാത്രി ഭാവം എന്ന് പറയുന്നത്.
കാളരാത്രിയിലെ ദേവിയുടെ പേരെന്താ?
കാളരാത്രി എന്ന് തന്നെ ആ പേര് തന്നെ അങ്ങനെ ഇട്ടേക്കണം അതുകൊണ്ടാണ്.
കാളരാത്രി തന്നെയാ.
അതായത് നമ്മൾ നാമങ്ങളിൽ നിന്ന് നമുക്കറിയാലോ, നമുക്ക് ഇപ്പൊ പാർവതി എന്ന് പറയുന്നത് പർവ്വതപുത്രി എന്ന് പറയുന്നത് പോലെ തന്നെ കാളരാത്രി എന്നുള്ള പേരിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു തത്വം അല്ലെങ്കിൽ ഈ ഒരു അർത്ഥം മനസ്സിലാക്കാം.
ഉം. ഉം. ഉം.
അതായത് പറഞ്ഞ പോലെ പല അർത്ഥങ്ങളുണ്ടെങ്കിലും അതിനെ ഇപ്പൊ പറഞ്ഞ ഈ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം കാളിയായിട്ടും പിന്നത്തെ 3 ദിവസം ലക്ഷ്മിയായിട്ടും പിന്നത്തെ 3 ദിവസം സരസ്വതിയായിട്ടും ഒരു സങ്കല്പമുണ്ട്.
ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ അവസാനത്തെ 3 ദിവസത്തിലേക്ക് വരുന്നതോടുകൂടി ദേവി ജ്ഞാനസ്വരൂപിണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തമസ് എന്ന് പറയുന്നത് ഇരുട്ടാണ്. ആ ഇരുട്ടിനെ ഇല്ലാതാക്കുന്നവളായി തീർന്നിരിക്കുന്നു സരസ്വതി. അപ്പൊ സരസ്വതി ഭാവത്തിന് അതാണല്ലോ പ്രധാനമായിട്ട് ജ്ഞാനോദയം നമുക്ക് തരിക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അത്തരം ഈ അറിവ് ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇപ്പൊ പലതരത്തിലുള്ള അറിവെന്ന് പറഞ്ഞാൽ പലതരത്തിലാവാം. നമ്മുടെ ധാരണ കുറവുകൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ തെറ്റിദ്ധാരണകളുണ്ടാവാം.
ഉം.
നമ്മുടെ ലൗകികമായ വ്യവഹാരത്തിൽ, ആൾക്കാരുടെ ഇടപെടലുകളിൽ ഒക്കെ നമ്മുടെ ലൗകിക ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള അത്തരം ചില തെറ്റിദ്ധാരണകൾ, അപവാദങ്ങൾ, അല്ലെ, അതുമൂലമുണ്ടാകുന്ന വിഷമങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. അപ്പൊ അതിൽ നിന്നൊക്കെ ഈ ദേവി നമ്മളെ രക്ഷിച്ച്, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെ ശരിയായിട്ട് ആർക്കാണോ ജ്ഞാനം, ശരിയായിട്ടുള്ള ധാരണ കൊടുക്കേണ്ടുന്നത്, അതനുസരിച്ച് ദേവി ആ ഒരു ധാരണയെ പ്രദാനം ചെയ്യുന്നവളായിട്ട് മാറുന്നു. ആണ് കാളരാത്രി സങ്കല്പത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
നിറം ഏതാ ആ ദിവസത്തെ?
കറുത്ത നിറമാണ്.
കറുത്ത നിറം.
അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രാധാന്യം കൂട്ടുന്നത്. സാധാരണ ആ നാമത്തിൽ തന്നെ അങ്ങനെ അറിയപ്പെടുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുത്തുന്നവളാണ് ദേവി.
ഉം. രാത്രി കറുപ്പ്.
രാത്രിയും ഈ കാള എന്നുള്ളത്, കാളരാത്രി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, കറുത്ത, ഏറ്റവും കടുത്ത നിറത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ദേവിയുടെ ശരീരം കറുപ്പാണ്, വസ്ത്രധാരണം കറുപ്പാണ്, ആ തമസിന്റെ ഒരു സ്വഭാവം നമ്മളെ കാണിക്കുകയും ചെയ്യും.
ഉം.
അവതാരങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ, ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മുടെ ഈ കഥയുടെ പശ്ചാത്തലം നോക്കിയാൽ ഇപ്പം മഹിഷാസുരനുമായിട്ടുള്ള നീണ്ട 9 ദിവസത്തെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 9 ദിവസത്തെ യുദ്ധം കഴിഞ്ഞ് 10-ാമത്തെ ദിവസമാണ് വിജയം വരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതീകം കൂടിയാണല്ലോ. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആസുരികതയോടുള്ള ദേവിയുടെ അല്ലെങ്കിൽ അധർമ്മത്തിനെതിരെയുള്ള ഒരു യുദ്ധം പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭയപ്പെടുത്തുന്നവളായിട്ടും അതേപോലെ അജ്ഞാനം ഉണ്ടെങ്കിൽ അത് മാറ്റുന്നവളായിട്ടും, അപ്പം ആസുരിക ഭാവം അങ്ങനെയാണ് വരുന്നത്. ഇപ്പം മഹിഷാസുരൻ ഒരു പ്രതീകമാണ് ഇവിടെ. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, അതിൻ്റെ താത്വിക വശത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഈ മഹിഷാസുരൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു അജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ അധർമ്മത്തിന്റെ പ്രതീകമായിട്ട് നിൽക്കുന്നു. അതൊരു അജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ആസുരിക ഭാവം നമ്മളിലൊക്കെ ഉള്ളത്, മനുഷ്യരിലുള്ള എല്ലാ മനുഷ്യരിലും ഉള്ളതും അങ്ങനെ തന്നെയാണ്. അജ്ഞാനം കൊണ്ടാണ് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളാകുന്ന വൈരികള് നമുക്കുണ്ടാവുന്നത്. ശരിയായ ജ്ഞാനം ഉണ്ടാകുമ്പോൾ അതുണ്ടാവുന്നില്ല. അപ്പൊ അതിനെ മാറ്റുന്നവളായിട്ട് മാറുകയാണ് ഈ കാളരാത്രി സങ്കല്പത്തിലൂടെ ദേവി ചെയ്യുന്നത്. അതിനനുസരിച്ചിട്ടുള്ള നിറം സ്വീകരിച്ച് അതിനെ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള നിറത്തെ സ്വീകരിച്ചുകൊണ്ടാണ് ദേവി നിൽക്കുന്നത്. പക്ഷെ ആ അജ്ഞാനം മാറി നമ്മൾ പറഞ്ഞ അവസാനത്തെ സമയങ്ങളിലേക്ക് വരുമ്പോൾ ദേവി പൂർണ്ണമായിട്ട് ജ്ഞാനസ്വരൂപിണിയായിട്ട് മാറുകയാണ്, സരസ്വതി ഭാവത്തിലേക്ക് വരികയാണ് അവസാനത്തെ 3 ദിവസം. അപ്പൊ അതുകൊണ്ട് ആ ഒരു സങ്കല്പം പ്രത്യേകിച്ച് വിദ്യ അർത്ഥിക്കുന്ന ആൾക്കാർക്ക് പുതിയ ഏതെങ്കിലും കലാരൂപങ്ങളോ അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും വിദ്യകളോ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ അതിൻ്റേതായ ഒരു ഗുണം കിട്ടാൻ പാകത്തിന് ശരിക്ക് ഭയം കൂടാതെ, നമുക്ക് രൂപത്തിൽ നിന്ന് നമുക്ക് ഭയമാണ് തോന്നുക. ഇപ്പം നമ്മുടെ കാളി സ്വരൂപമില്ലേ, ഭദ്രകാളി സ്വരൂപം പോലെ ഭയമാണ് തോന്നുന്നെങ്കിലും നമ്മുടെ മാതൃവാത്സല്യത്തോടുകൂടി ഭക്തരെ അനുഗ്രഹിക്കുന്ന സ്വഭാവമാണ് കാളരാത്രി ദേവിക്കുള്ളത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് ദേവി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുക, അത്തരക്കാർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്ന ഭാവമാണ് കാളരാത്രി ഭാവം.
നന്ദി സർ.
നമസ്കാരം.